രാത്രി ഇപ്പൊ എത്ര? ഒൻപത് മണിയാകുമ്പോൾ. വീഡിയോ കണ്ടിട്ടാണോ വന്നിരിക്കുന്നത്?
വീഡിയോ കണ്ടിട്ടാ വന്നത്.
വീഡിയോ കണ്ടിട്ടാ വന്നത്. എന്റെ പൊന്നെ, ഒരു കസ്റ്റമർ വന്നിരിക്കുന്ന ഐറ്റംസ് കണ്ടാ എടുത്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു പെൻഡന്റ് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് കാണാൻ പറ്റുമോ? ഡയമണ്ടിന്റെ ഇത് കണ്ടില്ലേ, ഈ ഒരു പെൻഡന്റ് നോക്കിക്കണ്ടേ, അടിപൊളി ഒരു പെൻഡന്റ് ആണ് കേട്ടോ. ഡയമണ്ടിന്റെ ചെറിയ വെയിറ്റ് ഉള്ള വരുവുള്ളൂ. അതുപോലെ തന്നെ ഒരു സ്റ്റഡ് കൊടുത്തിട്ടുണ്ടെന്ന് കസ്റ്റമർ. എങ്ങനെയുണ്ട് ഈ കളക്ഷൻ? ഇത് കണ്ടില്ലേ, ഇത്ര ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ് നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് കസ്റ്റമർ വന്നേക്കണ എവിടുന്നാന്ന് നോക്കട്ടെ. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എന്താണ് ഉദ്ദേശിച്ചത് കിട്ടി? എന്താ പേരെന്തായിരുന്നു?
ദിയ.
റിയ. എവിടുന്നാ വരുന്നത്?
വൈറ്റില.
വൈറ്റില. ഇവിടെ ആദ്യമായിട്ടാണോ വന്നെ?
ആദ്യമായിട്ടല്ല, ഇതിന് മുന്നേയും ഷോപ്പിംഗ് എക്സ്പീരിയൻസ്.
വന്നിട്ടുണ്ട്. എന്താ പേര്?
ബിൻസി.
ബിൻസി. ആളുടെ ഗിർല.
ദിൽന. ദിൽന.
ഏ ദിൽന.
ദിൽന.
അയ്യോ ശരി. ഏ റാഫേൽ ഡാർവിൽ. നാക്ക് കൊടുക്കണം കേട്ടോ, പേരെല്ലാവരുടെയും കേട്ടിട്ട് നാക്കൊക്കെ കൊടുക്കണം. എന്തായാലും എന്തായാലും വീഡിയോ കണ്ടിട്ടാണോ വന്നിരിക്കുന്നത്?
വീഡിയോ കണ്ടിട്ടാ വന്നത്.
വീഡിയോ കണ്ടിട്ടാണ് വന്നത്. എന്തായാലും വീഡിയോ കണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഇതുപോലത്തെ ഒരു കളക്ഷനാണെന്ന് ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ കളക്ഷനാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇത് കണ്ടില്ലേ, ഇത്ര ആളുകൾ ഈ ഒരു രാത്രി ഇപ്പം എത്ര ഒൻപത് മണിയാകുമ്പോൾ ഇത്ര ആളുകൾ വന്ന് നോക്കിയിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്നത് ഇതുപോലത്തെ കളക്ഷനൊക്കെ ഒത്തിരി ഉണ്ടെന്ന്. എന്തായാലും ഒരു വട്ടം വിസിറ്റ് ചെയ്യാട്ടോ മഹാരാജയിൽ. ഓക്കെ.